നമസ്കാരം. മണിപ്പൂർ വിഷയത്തിൽ കർശന നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ മണിപ്പൂരിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അവലോകന യോഗം നടന്നു. മണിപ്പൂർ ഗവർണറിൽ നിന്നും റിപ്പോർട്ടുകൾ തേടിയ ശേഷമായിരുന്നു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുമായി അമിത്ഷാ ചർച്ച നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൽ നിന്നും മണിപ്പൂർ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാവണം എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. മണിപ്പൂരിനെ വീണ്ടും പഴയ രീതിയിലുള്ള തോക്ക് സംസ്കാരത്തിലേക്ക് വിടരുതെന്നും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും RSS Sarsanghchalak Mohan Bhagwat ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ കർശന നടപടികൾ സ്വീകരിക്കാനായി തയ്യാറെടുക്കുന്നത്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ആദ്യം മെയ്തി, കുക്കി വിഭാഗങ്ങളുമായി ചർച്ച നടത്താൻ അമിത്ഷാ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ചർച്ച ഫലം കാണുന്നില്ലെങ്കിൽ കൂടുതൽ കേന്ദ്രസേനയെ മണിപ്പൂരിലേക്ക് വിന്യസിക്കണം എന്നാണ് അവലോകന യോഗത്തിലുണ്ടായിട്ടുള്ള മറ്റൊരു തീരുമാനം. കേന്ദ്രസേനയുടെ എണ്ണം വർദ്ധിപ്പിക്കാം എന്നും സൈന്യത്തെ തന്ത്രപരമായി വിന്യസിക്കണം എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചിട്ടുണ്ട്. 2 മണിക്കൂർ സമയം നീണ്ടുനിന്ന അവലോകന യോഗത്തിൽ അമിത്ഷാ മണിപ്പൂരിലെ എല്ലാ പ്രശ്നങ്ങളിലെയും സ്ഥിതിഗതികളെക്കുറിച്ച് സമഗ്രമായ അവലോകനം നടത്തി. കർശനമായ നടപടികൾ സ്വീകരിച്ച് മണിപ്പൂരിൽ കൂടുതൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കണമെന്നും ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിക്കുന്നുണ്ട്. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, കേന്ദ്ര ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau chief Tapan Deka, നിയുക്ത കരസേനാ മേധാവി lieutenant general Upendra Dwivedi, GOC 3 Corps HS Sahi, മണിപ്പൂരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് Kuldeep Singh, Manipur chief secretary Vineet Joshi, Manipur DGP Rajiv Singh, Assam Rifles DG Pradeep Chandran Nair എന്നിവരും ഡൽഹിയിൽ അമിത്ഷാ വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിൽ പങ്കെടുത്തിരുന്നു. News desk, Bharathabhumi.